ഹലോ, ഇതെൻ്റെ ഫസ്റ്റ് ഹെയർ കെയർ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്കാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഹെയർ മാസ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഉൾപ്പെടുത്തേണ്ടത്, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഹെയർ മാസ്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉലുവ എന്നാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അന്ന് തലേ ദിവസം കുതിർക്കാൻ വെക്കുക. എന്നിട്ട് രാവിലെ കുതിർത്ത ഉലുവ നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്ത പേസ്റ്റിലോട്ട് 2 സ്പൂൺ തൈര്, 1 സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ മുട്ടയുടെ വെള്ളയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഏതൊരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും നല്ലപോലെ മുടി കെട്ടിറക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മുടി കെട്ടറുത്ത് ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാം.
മുട്ടേൻ്റെ സ്മെല്ല് പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.